പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ കർത്താവായ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സമാസവും എന്നും എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. നമ്മൾ ഇന്നേക്ക് ഇരുപത്തിയൊന്നാം ദിവസമാണ് യേശുനാഥൻ്റെ പീഡാനുഭവം ധ്യാനിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, ലാസ്റ്റ് ദിവസമാണ് ഇന്ന്. നമ്മൾ കണ്ടു ഓശാന ഉയർപ്പ്, ദുഃഖവെള്ളി, ഉയർപ്പ് ഞായർ. ശിഷ്യന്മാരുടെ അടുക്കൽ വരുന്നു യേശുനാഥൻ, അവർക്ക് പ്രത്യക്ഷപ്പെടുന്നു, സമാധാനം നൽകുന്നു. അവസാനം ശിഷ്യന്മാർ ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. നമ്മൾ ധ്യാനിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് ലാസ്റ്റ് ദിവസമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചനമാണ് ധ്യാനിക്കുന്നത് ധ്യാനിക്കുന്നത് ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു ആരാധന. ലൂക്കയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ലൂക്കയുടെ സുവിശേഷം പന്ത്രണ്ട് പന്ത്രണ്ട്. ഈ അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയപ്പോൾ അവരെ പഠിപ്പിച്ചിരുന്നത് മുഴുവനും അവർക്ക് ജ്ഞാനമായി തെളിഞ്ഞു വരാൻ തുടങ്ങി. അവർ കർത്താവിനെ പറ്റി പത്രോസ് പ്രഘോഷിക്കാൻ തുടങ്ങി. നമുക്ക് കാണാൻ പറ്റും. ഇതാണ് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വന്നു കഴിഞ്ഞാൽ അവൻ ശക്തി പ്രാപിക്കും, അവന് ജ്ഞാനം കിട്ടും, അറിവ് കിട്ടും, അവൻ ജീവിക്കുന്ന ദൈവത്തെ പ്രഘോഷിക്കാൻ തുടങ്ങും. നമ്മൾ കാണുന്നുണ്ടല്ലേ, ഭയന്ന് വിറച്ച് കതകക്കടച്ചിരുന്ന ശിഷ്യന്മാർ ഇപ്പൊ യഹൂദരുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നിട്ട് അവരെ പറ്റി കുറ്റം പറയുകയും ഉയർപ്പിക്കുന്ന യേശുനാഥനെ പറ്റി പ്രഘോഷിക്കുകയും ചെയ്യണം. അതനുസരിക്കാം. അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും.
ശിഷ്യന്മാരിൽ ഒരുവനായ പത്രോസ് പറയണം യഹൂദ ജനങ്ങളോട്, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കണം, അവിടെയാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. നമ്മൾ ആരും ഈ നാമം ഉപേക്ഷിക്കും പറയുന്നില്ല ഒരു വ്യക്തി, ഒരു കുടുംബത്തിൽ. കർത്താവിൻ്റെ നാമം പറയണം, അപ്പോഴാണ് അവിടെ രക്ഷ പ്രാപിക്കുമെന്ന് പത്രോസ് വ്യക്തമായി പറയുന്നുണ്ട്. ഇരുപത്തിരണ്ടാം വാക്യം, ഇസ്രായേൽ ജനങ്ങളെ ഈ വാക്കുകൾ കേൾക്കുവിൻ. ആരാണ് ഈ പത്രോസ്? ഭയന്ന്, യഹൂദരെ ഭയന്ന് കതകടച്ച് മുറിയിലിരിക്കുകയും തള്ളിപ്പറയുകയും ശപിക്കുകയെല്ലാം ചെയ്ത പത്രോസ് പരിശുദ്ധാത്മാവ് എന്ന ദൈവം അവനിൽ വന്നപ്പോൾ അവൻ ശക്തി പ്രാപിച്ചു. കഴുകനെ പോലെ അവൻ ചിറകടിച്ച് ഉയരാൻ തുടങ്ങി. അവൻ പറയുന്ന കണ്ട, ഇസ്രായേൽ ജനങ്ങളെ, അവൻ ആ വാക്കൊന്നും വായിൽ വരയില്ല, ഭയന്നിട്ട് അവിടെ പേടിയാണ്. കാരണം അവരുടെ ഗുരുവിനെ ഏത് വിധത്തിലാണ് കൊന്നു കളഞ്ഞതെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അവരിപ്പം പറയുന്ന കണ്ട, ഇസ്രായേൽ ജനങ്ങളെ ഈ വാക്കുകൾ കേൾക്കുവിൻ, നിങ്ങൾക്കറിയാവുന്നത് പോലെ ദൈവം നസറനായ യേശുവിനെ അവൻ വഴി നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങൾ കണ്ടു. അവൻ വഴി പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങൾ, അവൻ മൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തിൽ എന്തെല്ലാം അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടു എന്ന് പത്രോസ് പറയേണ്ട ഇസ്രായേൽ മക്കളോട്. അത് ഇപ്പം എല്ലാം അവന് ഹാലലിയ, യേശുവേ നന്ദി. തൻ്റെ അത്ഭുത കൃത്യങ്ങളും അടയാളങ്ങളും കൊണ്ട് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. അവൻ്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ട് ഞങ്ങളും നിങ്ങളും എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നു. ഇരുപത്തിമൂന്നാം വാക്യം, അവൻ ദൈവത്തിൻ്റെ നിശ്ചിത പദ്ധതിയും പൂർവജനവും അനുസരിച്ചിരുന്ന ഞങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടു.
അധർമ്മികളുടെ കൈകളിൽ അവനെ നിങ്ങൾ കുരിശിൽ തറയ്ക്കുന്നു, തറച്ചു കൊന്നു. അധർമ്മി ആരായി പറയണത്? പത്രോസാണ്. ഭയന്നിരുന്ന പത്രോസ് പറയുന്നുണ്ടോ, പരിശുദ്ധാത്മാ വന്നപ്പോഴത്തേനും അധർമ്മികളുടെ കൈകളാൽ അവനെ നിങ്ങൾ ക്രൂശിൽ തറച്ചു കൊന്നു. എത്ര കൃത്യമായിട്ടാണ് പറയണത് നോക്കിയേ. അവൻ എന്താ പറഞ്ഞത്? കുരിശിൽ ചുമന്നിട്ട് പോയപ്പോൾ അവനെ ഞാൻ അറിയില്ല, നിങ്ങൾ പറയണത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് തീ കാഞ്ഞുകൊണ്ടിരുന്ന പത്രോസ് പറയാണ്, കുരിശിൽ തറച്ചു കൊന്നു. ഇരുപത്തിനാലാം വാക്യം, എന്നാൽ ദൈവം അവനെ വിമുക്തനായി ഉയർപ്പിച്ചു. ദൈവം അവനെ പശ്ചാത്താപത്തിൽ നിന്നും വിമുക്തനാക്കി ഉയർപ്പിച്ചു. കാരണം അവൻ മരണത്തിൻ്റെ പിടിയിൽ കഴിയുക അസാധ്യമായിരുന്നു. മരണത്തിൻ്റെ പിടിയിൽ കഴിയുക അസാധ്യമായിരുന്നു. ദാവീദ് അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, ഞാൻ കർത്താവിനെ എപ്പോഴും കൺമുമ്പിൽ ദർശിച്ചിരിക്കുന്നു. ദാവീദ് രാജാവാണ്. ദാവീദ് രാജ് അവനെക്കുറിച്ച് പറയാണ്, ഞാൻ കർത്താവിനെ എപ്പോഴും കൺമുമ്പിൽ ദർശിച്ചിരിക്കുന്നു. ഞാൻ പതറിപ്പോകുമ്പോൾ അവിടുന്ന് എൻ്റെ വലത്ത് ഭാഗത്തുണ്ട്. ഉണ്ടോ? ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ, ഒരു തെറ്റവൻ ചെയ്യുന്നുണ്ട് അല്ലേ, ഭയങ്കര തെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നീട് അവൻ അനുതപി അനുതപിച്ച് വീണ്ടും കർത്താവ് അവനെ ഉയർത്തി. അതാണ് നമ്മുടെ ദൈവമായ കർത്താവ്. നമ്മൾ എത്രമാത്രം പാപക്കറകളിൽ പൂണ്ട് കിടന്നാലും, കട്ടും ചുമപ്പ് പോലെയുള്ള പാപം ഉണ്ടെങ്കിലും മഞ്ഞ് പോലെ വെളുപ്പിക്കാൻ യേശുനാഥന് ഒരു നിമിഷം മതി. ഹല്ലേലൂയ. എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് സ്തോത്രം ആലപിച്ചു. പത്രോസ് പറയണുണ്ടോ, എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് സ്തോത്രം ആലപിച്ചു. കർത്താവിന് വേണ്ടി അവൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി പത്രോസിൻ്റെയും ശിഷ്യന്മാരുടെയും മുഴുവൻ ജീവിതവും യേശുനാഥന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. എൻ്റെ നാവ് സ്തോത്രം ആലപിച്ചു, എൻ്റെ ശരീരം പ്രത്യാശയിൽ നിവസിക്കും. എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അവിടുന്ന് പാതാളത്തിൽ ഉപേക്ഷിക്കുകയില്ല.
കർത്താവ് പത്രോസിനോട് പറഞ്ഞിരുന്നു, നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിക്കും, തള്ളിപ്പറയുമെന്ന്, കോഴി കൂവുന്നതിന് മുമ്പ് നീ തള്ളിപ്പറയുമെന്ന് പറഞ്ഞു. കോഴി കൂവിയപ്പോൾ അവൻ യേശുവിനെ കാണുന്നുണ്ട് തീയാഞ്ഞിട്ടിരിക്കുന്നത്. യേശു പറഞ്ഞ വാക്ക്, ആ വചനം അപ്പോഴവൻ ഓർത്തിട്ട് അവൻ ഹൃദയം നുറുങ്ങി പൊട്ടിക്കരഞ്ഞു, അനുതാപിച്ചു അനുതപിച്ചു. അതാണ് അവൻ പറയണ, എൻ്റെ ആത്മാവ് അവിടുന്ന് പാതാളത്തിൽ ഉപേക്ഷിക്കുകയില്ല, അവിടുന്ന് പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയുമില്ല. അവിടുന്ന് പരിശുദ്ധൻ, എൻ്റെ ശരീരം ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയുമില്ല. ജീവന്റെ വഴികൾ അവിടുന്ന് എനിക്ക് കാണിച്ചു തന്നു. എത്ര പ്രാവശ്യമാണല്ലേ യേശുനാഥൻ ഇവരെയൊക്കെ ചാക്കിട്ട് പിടിച്ചു നോക്കിയേ. ഉയർത്തെഴുന്നേറ്റ യേശുനാഥൻ ആറ് പ്രാവശ്യമാണ് ഈ ശിഷ്യന്മാരുടെ അടുക്കൽ വന്ന് പരിശുദ്ധാത്മാവിനെ കൊടുത്ത് ശക്തിപ്പെടുത്തിയത്. ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് ദൈവമായ കർത്താവ് വളരെയധികം ആഗ്രഹിച്ചിരുന്നു. പന്ത്രണ്ട് ശിഷ്യന്മാരും നഷ്ടപ്പെടരുതെന്നാണ് യേശുനാഥൻ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഒരുത്തൻ പണക്കൊതിയനായി മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി ഗുരുവിനെ ഒറ്റിക്കൊടുത്തപ്പോൾ സാത്താൻ അവനെ മരണത്തിലേക്ക് കൊണ്ടുപോയി, നഷ്ടപ്പെട്ടു പോയി. തിരിച്ചു വന്ന് തെറ്റിപ്പറ്റിപ്പോയി ഗുരു റബ്ബി എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അവൻ രക്ഷപ്പെട്ടാനെ. പക്ഷെ അതിനുള്ള വഴി സൗര്യം സാത്താൻ അവന് കൊടുത്തില്ല. കാരണം അവൻ രണ്ട് വഞ്ചിയിൽ കാൽവെക്കുന്നവനായിപ്പോയി. ഹല്ലേലൂയ, യേശുവേ നന്ദി. തൻ്റെ സന്നിധാനത്താൽ അവിടുന്ന് എന്നെ സന്തോഷിതനാക്കും. എന്താ? തൻ്റെ സന്നിധാനത്തിൽ അവിടെ തന്നെ സന്തുഷ്ടനാക്കും. ഇരുപത്തിയൊൻപതാം വാക്യം, സഹോദരരെ, ഗോത്രപിതാവായ ദാവീദിനെ കുറിച്ച് നിങ്ങളോട് ഞാൻ വ്യക്തമായി പറഞ്ഞു കൊള്ളട്ടെ. ഗോത്ര തലവനായ ദാവീദ്, അവനെക്കുറിച്ച് ഞാൻ ഒന്ന് വ്യക്തമായി പറഞ്ഞുകൊള്ളട്ടെ. അവൻ മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും ചെയ്തു. അവൻ്റെ ശവകുടീരം ഇന്നും നമ്മുടെ ഇടയിൽ ഉണ്ടല്ലോ. അവൻ മരിച്ചു അടക്കം ചെയ്ത് കുഴിച്ചിട്ടു, അതിപ്പോഴും നമ്മുടെ കൺമുമ്പിൽ ഉണ്ടല്ലോ എന്ന് പത്രോസ് പറയുന്നു. മുപ്പതാം വാക്യം, അവൻ പ്രവാചകനായിരുന്നു.
തൻ്റെ അന്തരംഗങ്ങളിൽ ഒരാളെ തൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും എന്നും ദൈവം അവനോട് ചെയ്ത ശപഥം അവൻ അറിയുകയും ചെയ്തിരുന്നു. മുപ്പത്തൊന്നാം വാക്യം. അതുകൊണ്ടാണ് അവൻ പാതാളത്തിൽ ഉപേക്ഷിക്കപ്പെട്ടില്ല. അതുകൊണ്ട് അവൻ പാതാളത്തിൽ ഉപേക്ഷിക്കപ്പെട്ടില്ല. അവൻ്റെ ശരീരം ജീർണിക്കാൻ ഇടയായതുമില്ല. നശിച്ചു പോകാൻ, ആ ശരീരം നശിച്ചു പോകാൻ ഇടയായതുമില്ല. ദൈവമായ കർത്താവ് അവനെ മോചിപ്പിച്ചു എന്നാണ് പത്രോസ് പറയുന്നത്. എന്ന് ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്ത് മുൻകൂട്ടി ദർശിച്ചുകൊണ്ട് അവൻ പറഞ്ഞതാ അവൻ പറഞ്ഞത്. മുപ്പത്തിരണ്ടാം വാക്യം. ആ യേശുവിനെ ദൈവം ഉയർപ്പിച്ചു. ആ യേശുവിനെ മരിച്ച കുഴിമാടത്തിൽ നിന്ന് മൂന്നാം ദിവസം പിതാവായ ദൈവം ഉയർപ്പിച്ചു എന്ന് പത്രോസ് വചനം പങ്കുവയ്ക്കുകയാണ്. ഞങ്ങളെല്ലാവരും അതിന് സാക്ഷികളാണ്. യഹൂദന്മാരോടാണ് ഈ പറയണത് കർത്താവിനെ പറ്റി. നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന യേശുനാഥനെ പറ്റിയാണ് ഇപ്പോൾ പത്രോസ് പറയുന്നത്. മുപ്പത്തി മൂന്നാം വാക്യം. ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉയർത്തപ്പെടുകയും പിതാവിൽ നിന്നും പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്തു. പിതാവായ ദൈവം അവനെ ഉയർത്തപ്പെടുകയും പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് കണ്ടോ പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്തു. അവൻ ഈ ആത്മാവിനെ വർഷിച്ചിരിക്കുന്നു. അതാണ് നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഈ അത്ഭുതങ്ങളെല്ലാം പത്രോസ് പറയുന്നു. മുപ്പത്തിനാലാം വാക്യം. ദാവീദ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തില്ല, എങ്കിലും അവൻ പറയുന്നു, കർത്താവ് എൻ്റെ കർത്താവിനോട് പറഞ്ഞു. കർത്താവ്, അവൻ പറഞ്ഞ കർത്താവ് എൻ്റെ കർത്താവിനോട് പറഞ്ഞു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠത്തിലോളം നീ എൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനാവുക. പാദപീഠത്തോളം നീ എൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനാവുക. അതിനാൽ നിങ്ങൾ കുരിശിൽ തറച്ച യേശുവിനെ ദൈവമായ കർത്താവ് ക്രിസ്തുവാക്കി ഉയർത്തി.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. കുരിശിൽ തറച്ചു കൊന്ന യേശുവിനെ പിതാവായ ദൈവം ഉയർത്തി. ഇസ്രായേൽ ജനം മുഴുവൻ വ്യക്തമായി അറിയട്ടെ. പത്രോസ് ഇസ്രായേൽ ജനം മുഴുവനും യേശു ക്രിസ്തു ആരാണെന്ന് അറിയട്ടെ. മുപ്പത്തിയേഴാം വാക്യം, ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പോസ്തലന്മാരോടും ചോദിച്ചു. അപ്പോൾ എല്ലാ അപ്പോസ്തലന്മാരും അവിടെ ഇരിപ്പുണ്ട്. പത്രോസ് ഒരുത്തനാണ് നിന്നുകൊണ്ട് കർത്താവിനെ പറ്റി പ്രഘോഷിക്കുകയാണ്. വചനം കേട്ടപ്പോൾ അവർക്ക് ഹൃദയം നുറുങ്ങി, മാനസാന്തരം ഉണ്ടാകാൻ തുടങ്ങിയേണ്ട. പത്രോസിനോട് ചോദിക്കുകയാണ്, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മുപ്പത്തെട്ടാം വാക്യം, പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. അവർ സ്നാനം സ്വീകരിച്ചിട്ടില്ല. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിനെ ഉൾക്കൊള്ളുവിൻ, പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കുവിൻ. ഉണ്ടാ കർത്താവ് പറയണ കണ്ട, കർത്താവിൻ്റെ വചനം പത്രോസ് പറയണ്ട, പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കുവിൻ. ആരായി പറയണത്? ഇവൻ പാപം ചെയ്തതല്ലേ? അവൻ പശ്ചാത്തപിച്ചു കഴിഞ്ഞപ്പോഴാണ് അവന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നത്. കർത്താവിനെ തള്ളിപ്പറഞ്ഞ് ശപിച്ചു അല്ലേ, ഓടിപ്പോയി, എന്നെ അറിയില്ലെന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ ഓർത്ത് പത്രോസ് പശ്ചാത്തപിച്ചു. പാപമോചനം കിട്ടിയപ്പോൾ അവന്റെ മേലാര് വന്നു? പരിശുദ്ധാത്മാവ് വന്നു. പരിശുദ്ധാത്മാവ് വന്നപ്പോൾ എന്തായി മാറി? അവൻ പുതിയൊരു വ്യക്തിയായി കർത്താവിനെ പ്രഘോഷിക്കാൻ തുടങ്ങി യഹൂദരുടെ മുമ്പിൽ. പരിശുദ്ധാത്മാവിൻ്റെ ദാനം, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്കും ലഭിക്കും. കണ്ട, നിങ്ങൾക്കും ലഭിക്കും. അപ്പൊ എനിക്ക് കിട്ടിയതുപോലെ നിങ്ങൾക്കും കിട്ടുമെന്നാണ് പത്രോസ് പറഞ്ഞതിൻ്റെ വാക്ക്. പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്കും ലഭിക്കും. അങ്ങനെയുള്ള എഴുതിയേക്കണേ മുപ്പത്തി എട്ടാം വാക്യം. മുപ്പത്തി ഒൻപതാം വാക്യം, ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്നു. ജ്ഞാനസ്നാനം സ്വീകരിച്ച് കർത്താവായ ദൈവത്തിൻ്റെ അടുത്തേക്ക് നിങ്ങളെയും വിളിക്കും. സ്നാനം സ്വീകരിക്കുക, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേലും വരും.
കർത്താവ് തൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്നു. എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണ്. എന്താണ് ഈ കർത്താവിൻ്റെ ഭാഗത്ത്? നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, സഹായനായ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമെന്ന് യേശുനാഥൻ ഉറപ്പ് തരുന്നുണ്ട്. നാൽപ്പതാം വാക്യം, അവൻ മറ്റ് പല വചനങ്ങളും അവർക്ക് സാക്ഷ്യം നൽകുകയും ചെയ്തു. പല വചനങ്ങളും അവർക്ക് സാക്ഷ്യം നൽകി. കർത്താവിൻ്റെ ഓരോ പ്രവർത്തികളും അവൻ വ്യാഖ്യാനിക്കാൻ തുടങ്ങി, കർത്താവിനെ പറ്റി പുകഴ്ത്താൻ തുടങ്ങി. ഇതെല്ലാം കേട്ടുകൊണ്ട് ജനം അവിടെ ഇരിക്കുകയാണ്. ഒരുപാട് ജനങ്ങളുണ്ട് അവിടെ. യേശുവെ നന്ദി, യേശുവെ ആരാധന എന്ന് ഉപദേശിക്കുകയും ചെയ്തു. നാൽപ്പത്തി ഒന്നാം വാക്യം, അവൻ്റെ വചനം ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ചു. അവൻ്റെ കർത്താവിൻ്റെ ജീവൻ്റെ വചനം ശ്രവി ശ്രവിച്ചവർ സ്വീകരിച്ചവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ മൂവായിരത്തോളം ആളുകൾ അവരോട് ചേർന്നു. മൂവായിരത്തോളം മനുഷ്യർ പത്രോസിനോട് ക്രിസ്തുവിലേക്ക് ചേർന്നു. എന്താണ് നോക്കിയല്ലേ, മൂവായിരം പേരാണ് പത്രോസ് മാനസാന്തരം വഴി പരിശുദ്ധാത്മാവിനാൽ സ്നാനം കൊടുത്തത്. നാൽപ്പത്തി രണ്ടാം വാക്യം, അവർ അപ്പോസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താൽപര്യപൂർവം പങ്കുചേർന്നു. ആ മൂവായിരം പേരും അപ്പോസ്തലന്മാരുടെ കൂടെ ചേർന്ന് അപ്പം മുറിക്കാനും ഭക്ഷിക്കാനും ഒരുമിച്ച് കൂടാനൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ അവരും തയ്യാറായി. ഇതാണ് നമ്മുടെ യേശുനാഥൻ നമുക്ക് തരുന്ന കൃപ. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, വരുന്നുണ്ട്, അല്ലേ? കൂട്ടായ്മയോ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പരിശുദ്ധാത്മാവ് വന്നാൽ മാത്രമേ ആ കൂട്ടായ്മ വളരുകയുള്ളൂ. കൂട്ടായ്മ ഉണ്ടാകണം. കൂട്ടായ്മയിലാണ് പരിശുദ്ധാത്മാവ് കടന്നു വന്ന് നമ്മെ ശക്തിപ്പെടുത്തുന്നത്. യേശുവേ നന്ദി, യേശുവേ ആരാധന. നമ്മൾ ഇരുപത്തൊന്ന് ദിവസമാണ് യേശുനാഥൻ്റെ പീഡാസഹനങ്ങൾ കടന്നുപോയി ശിഷ്യന്മാരെയൊക്കെ ശക്തിപ്പെടുത്തി, അല്ലേ? നമ്മളെല്ലാം കണ്ടു. വലിയ കൃപയുള്ള വചനങ്ങളായിരുന്നു. വചനം മാത്രമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. യേശുനാഥൻ ചെയ്ത ഓരോ പ്രവൃത്തികളും ധ്യാനിച്ച് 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 ഇങ്ങനെ പോരെയായിരുന്നു. യേശുവേ നന്ദി, യേശുവേ ആരാധന. പിതാവായ ദൈവമേ, പുത്രനായ യേശുവിൻ്റെ ജീവൻ്റെ വചനം കേൾക്കാൻ ഞങ്ങളുടെ കാതുകളെയും കണ്ണുകളെയും ജ്വലിപ്പിച്ചതിനോർത്ത് അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മയുടെ മധ്യസ്ഥം യാചിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളൊക്കെ ഓരോരുത്തരെയും അമ്മ അമ്മയുടെ മേലങ്കിയോട് ഉടുപ്പിനോട് ചേർത്ത് വയ്ക്കണമേ എന്നും ഒരുവൻ പോലും നശിച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന പിതാവിന്റെ പുത്രനായ യേശുവേ, നിന്റെ നാമത്തിൽ അമ്മയോട് ചേർന്ന് ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് ഞങ്ങളോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. വിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Praise the Lord. Hallelujah. Ave Maria.